എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ പോലും ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പുറത്താക്കുന്ന നടപടികൾ വരുമാനരേഖയും മസ്റ്ററിങ്ങും മാത്രമല്ല, വരുമാനരേഖ നൽകലും അതിനുശേഷം മസ്റ്ററിങ്ങും മാത്രമല്ല ഈ പുറത്താക്കൽ മാനദണ്ഡങ്ങളുടെയൊക്കെ പരിധിയിലേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിലുള്ള ആളുകളെല്ലാവരും ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിൽ നിന്ന് പുറത്തു പോവുകയാണ്. നിങ്ങളും ഈ ഒരു ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ സ്വയമേ ഒന്ന് ചോദിക്കുക. അല്ലെങ്കിൽ അതിനുശേഷം നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സംസ്ഥാന സർക്കാർ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് പുറത്താക്കൽ നടപടി വരുന്നത്. മുൻപ് വരുമാന രേഖയും അതുപോലെ തന്നെ മസ്റ്ററിങ്ങുമാണ് ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു മാനദണ്ഡമായിട്ട് കരുതിപ്പോകുന്നത്. ഈ വരുമാനരേഖ എന്ന് പറയുന്നത് ഒരു വർഷം 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള എല്ലാ ആളുകളും ഈ ഒരു ക്ഷേമ പെൻഷൻ സ്കീമിൽ നിന്ന് പുറത്തു പോയിരുന്നു. കൂടാതെ പെൻഷൻ മസ്റ്ററിങ് എന്ന് പറയുന്നത് ഈ ഒരു മാസം പെൻഷൻ വാങ്ങുന്ന ആളുകൾ തന്നെയാണ് ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് തന്നെയാണ് ഈ ഒരു പെൻഷൻ ചെല്ലുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു സാങ്കേതിക പ്രക്രിയയാണ്. ഇതുകൂടാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുന്നത് AC ഉള്ള വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊന്നും ഇനി അങ്ങോട്ട് പെൻഷൻ കിട്ടില്ലാത്ത ഒരു സാഹചര്യമാണ്. കൂടാതെ 1000 1200 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്കൊക്കെ വീടുകളുള്ളവർ, കൂടാതെ വലിയ വാഹനങ്ങളുള്ള ആളുകൾ, ഒന്നിൽ കൂടുതൽ വീടുകളൊക്കെ ഉള്ള ആളുകൾ, ഒന്നിൽ കൂടുതൽ വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ, ഇവർക്കെല്ലാവരും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊരു ലിസ്റ്റ് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റു ചില നടപടികളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, ധനവകുപ്പിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് വരികയാണ്. വീടുകളിലെ ഭൗതിക സാഹചര്യം, അതായത് നമ്മുടെ വീടുകളിലെത്തിയുള്ള പരിശോധന. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങാൻ അർഹതയുള്ള ആളാണോ എന്ന് നമ്മുടെ വീടുകളിലെത്തി പരിശോധിക്കുന്ന രീതിയിലുള്ള ഒരു നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ നോക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ വീടുകളിലെത്തി നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം തുക വിതരണം ചെയ്യുന്ന ഒരു നടപടി, അല്ലെങ്കിൽ നിങ്ങളുടെ വീണ്ടും തുടർന്ന് ക്ഷേമ പെൻഷൻ നൽകുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെയധികം ആളുകളാണ് ഇത് പ്രകാരം പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുക. വലിയ ഒരു വിഭാഗം ആളുകൾ പദ്ധതി ആനുകൂല്യം തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് അർഹതയില്ലാത്ത രീതിയിൽ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ നടപടികളൊക്കെ പൂർത്തീകരിച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ശക്തമായിട്ടുള്ള പരിശോധന, ഇപ്പോൾ ഏകദേശം 60 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്കാണ് ഈ ഒരു പെൻഷൻ തുക ഇപ്പോൾ സംസ്ഥാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് വലിയ വിഭാഗം ഈ അർഹതയില്ലാതെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്ന വലിയൊരു വിഭാഗം ജനങ്ങളെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. വീടുകളിലെ ഭൗതിക സാഹചര്യം പ്രത്യേക ഒരു നടപടി തന്നെയാണ്. പ്രത്യേക വീടുകളിലെത്തിയായിരിക്കും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുക. അതിനുശേഷം ഈ ഒരു സ്കീമിൽ നിങ്ങൾ അംഗമാകേണ്ടതില്ല അല്ലെങ്കിൽ അതിനുള്ള അർഹതയില്ല എന്ന് കണ്ട് നിങ്ങളെ പുറത്താക്കുന്ന നടപടി. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.